ഞാനിന്നൊരു പാക്കറ്റും കൊണ്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. വിശേഷം എന്താണെന്നറിയണ്ടേ? ഇന്നും കല്യാണമാണ് കേട്ടോ. ഞായറാഴ്ച ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും കല്യാണമാണ് കേട്ടോ. എല്ലാ ദിവസവും, മിക്കവാറും എല്ലാ ദിവസവും എനിക്ക് കല്യാണം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഞായറാഴ്ച ദിവസങ്ങളിൽ വിളിക്കുന്ന കല്യാണത്തിന് മറ്റ് പെട്ടെന്നുണ്ടായ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഉറപ്പായും ഞാൻ പോയിരിക്കും. അങ്ങനെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയാണ്. ഇന്ന് ഷൈമയുടെ കല്യാണമാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറിലാണ് ഷൈമ എൻ്റെ കോളേജിൽ പഠിച്ചത്. പൈ മാവുങ്കാല വിഷ്ണുമംഗലം എന്ന സ്ഥലത്തു നിന്നാണ് വന്ന് ഷൈമ പഠിച്ചത്. കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ട്രെയിനിങ്ങൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ കാഞ്ഞങ്ങാടുള്ള ഡോക്ടർ കുമാറിൻ്റെ ഹോസ്പിറ്റലാണ് ഷൈമയ്ക്ക് പ്ലേസ്മെൻറ്റ് കൊടുത്തത്. ആ സമയത്ത് അവളുടെ വേക്കൻസി ഉണ്ടായതുകൊണ്ട് അവൾക്ക് അവിടെ ജോലി കിട്ടി. അന്നു മുതൽ ഇന്ന് വരെ സന്തോഷത്തോടു കൂടിയും നല്ല രീതിയിലും അവൾ ജോലി ചെയ്തു വരികയാണ്. അങ്ങനെ ആ ഷൈമയുടെ കല്യാണമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ പിന്നെ പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ പോയത്. ഇതൊക്കെ എൻ്റെ കുട്ടികളാണ്. ആതിരയും രമ്യയും മനീഷയും അതുപോലെ വീണ്ടും ആതിരയും ജ്യോതിയും എല്ലാവരും. ഇതാ മനീഷ സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നുണ്ട്. ആതിരയൊക്കെ ഏകദേശം പത്ത് വർഷത്തോളമായി ആതിര എൻ്റെ കോളേജിൽ പഠിച്ച പഠിച്ചിട്ട്. അതുപോലെ രണ്ട് ആതിരമാർ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആതിരമാരും പഠിച്ചിട്ട് പത്ത് വർഷങ്ങളായി. അവരൊക്കെ എനിക്ക് ആ പഠിക്കുന്ന കാലത്തും ഇന്നും എൻ്റെ മകളെ പോലെ തന്നെയാണ് എനിക്ക്. ഇത് അഹല്യയാണ് കേട്ടോ. ഇവരെയൊക്കെ ഇപ്പോൾ കാണുമ്പം എനിക്ക് ഇവരോടൊക്കെ ഭയങ്കര സ്നേഹം മുമ്പുണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം, എന്താണെന്നറിയില്ല, ഇവരെയൊക്കെ കാണുമ്പം കാണാതിരിക്കുമ്പം ഇടയ്ക്ക് ഞാൻ ഇവരോട് ഗ്രൂ വാട്സപ്പിൽ ഹായ് വെക്കുന്നൊരു സിറ്റുവേഷനാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവരെയൊക്കെ കണ്ടില്ലെങ്കിൽ നമുക്കൊരു വിഷമം. ചില കുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷമത്തിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇത് ആതിര തായന്നൂരിൽ നിന്ന് വന്ന് പഠിച്ച കുട്ടിയാണ് കേട്ടോ. കുട്ടിയാകുന്ന കല്യാണം കഴിഞ്ഞ കുട്ടിയാകുന്നവരെ അവളും ജോലി ചെയ്തിരുന്നു. ഇവർ ഇവരൊക്കെ ഉണ്ടായിരുന്ന ഒരു നല്ല വസന്തകാലമായിരുന്നു കേട്ടോ കോളേജിൽ. ഇന്നും വസന്തകാലമല്ലെന്നല്ല പറയുന്നത്, കുറേയും കൂടി സ്നേഹത്തിനൊരു മാറ്റം ഉണ്ടായിരുന്നു. ഇത് ദിലീന ഒത്തിരി സ്നേഹത്തോടു കൂടി ചിരിക്കുകയും വർത്താനം പറയുകയും തമാശ പറയുകയും കൊഞ്ചി പറയുകയും ഒക്കെ ചെയ്യുന്ന കുട്ടിയായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ ദിലീനയ്ക്ക് ഒരു മോനുമുണ്ട്. കോഴ്സ് പൂർത്തിയായ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷമായിരുന്നു കല്യാണം കഴിഞ്ഞത്. ദിലീനയെയും ഇന്നിവിടെ വെച്ച് കണ്ടു. ഇത് നമ്മുടെ ഷൈമയുടെ അനുജത്തിയാണ്. കൂടെയുള്ളത് മനീഷയാണ്. മനീഷയും എൻ്റെ സ്റ്റുഡൻ്റാണ്. അങ്ങനെ സ്റ്റേജിൽ ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട്. ഇത് ഞങ്ങളെല്ലാവരും കൂടെ നിന്ന്, ഞാനും കുട്ടികളൊക്കെ കൂടെ നിന്നുള്ളൊരു ഫോട്ടോയാണ്. ഇവരെ കൂടാതെ ഒത്തിരി ഓൾഡ് സ്റ്റുഡൻസ് എനിക്കവിടെ ഉണ്ടായിരുന്നു. കുറച്ചാളെയൊക്കെ കണ്ടു. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്താണ് എത്തിയത്. അതുകൊണ്ട് എല്ലാവരെയും കാണാൻ സാധിച്ചില്ല. പിന്നെ പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. അങ്ങനെ ആതിരയൊക്കെ കണ്ടതിൻ്റെ സന്തോഷം വളരെയധികം സന്തോഷമായിരുന്നു കേട്ടോ. അതാ കാവ്യയാണ് കേട്ടോ. ഇത് കാവ്യല്ലേ, രമ്യ കേട്ടോ, പേര് വിട്ടുപോയി. രമ്യ കൊളവയിൽ നിന്ന് പഠിച്ച, എൻ്റെ കോളേജിൽ പഠിച്ചതാണ്. ജ്യോതിയാണ്. ജ്യോതിയും രമ്യയൊക്കെ കല്യാണം കഴിഞ്ഞ് എല്ലാവരെയും സന്തോഷത്തോടെ കാണുമ്പോൾ വളരെയധികം സന്തോഷം. അങ്ങനെ എല്ലാവരുടെയും ചേച്ചിയായിട്ടാണ് ഞാൻ ആതിരേനെ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത്. അവളുടെ അടുത്തുള്ള സ്റ്റാഫിനെയൊക്കെ അവൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയും അവർക്കൊക്കെ ഒരു കൂട്ടായ ഒരു ചേച്ചിയായിട്ട് തന്നെ അവൾ തുടരുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നല്ല ഒന്നാം തരം സദ്യയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എനിക്ക് കറികളൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒത്തിരി താമസിക്കാതെ ഞങ്ങൾ അവിടെ നിന്ന് വന്നു. കാരണം ഞായറാഴ്ചയാണ്, അടുത്ത ഞായറാഴ്ചയും ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഒത്തിരി സമയം വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അടുത്ത ഒരാഴ്ചത്തേക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ടാറ്റാ.